നമസ്കാരം. പൊടുന്നനെ കേരളത്തിലെ ഒരു കൂട്ടർക്ക് ലോട്ടറി അടിച്ച പോലെയാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അവർ പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്ത ഇവിടെ പല പൊടിപ്പും തൊങ്ങലൊക്കെ ചേർത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് അവരിങ്ങനെ ക്രിസ്ത്യൻ സ്നേഹം ഇങ്ങനെ അവരുടെ നെഞ്ചിൽ നിന്നിങ്ങനെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറക്കാതെ ഇവരെ അങ്ങോട്ടേക്ക് കാണിക്കേണ്ട ചില ദൃശ്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് ഹൗസ് ഇവർ തല്ലി തകർക്കാൻ വേണ്ടി ഒരു പോക്ക് പോയിരുന്നു, വലിയ മാർച്ചായിട്ടാണ്. ഇൻക്വിലാബ് സിന്ദാബാദ് ആണ് മുദ്രാവാക്യം വിളി. പക്ഷേ അതിനിടയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി, ആ ദൃശ്യങ്ങൾ കൂടി ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും അത് കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കാണിക്കാം.
സിന്ദാബാദ്, മുസ്ലിം ഐക്യവേദി സിന്ദാബാദ്.
അല്ല, ഈ പ്രതിഷേധ സമരത്തിൽ എന്തിനാണ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്ര മുദ്രാവാക്യം? അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവത്തില്ല. അതിനകത്ത് കമ്മികളും ഉണ്ടെന്നാണ് വേണോ നമ്മൾ മനസ്സിലാക്കാൻ? ഒരുപക്ഷെ കാണും. സമുദായത്തിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള പരാമർശമാണ് അന്ന് പാലാ ബിഷപ്പ് പറഞ്ഞത്. നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദിനെതിരെയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്ന് മലയാളി സമൂഹം പിന്നീട് മനസ്സിലാക്കിയതാണ്. പക്ഷേ അന്ന് പാലാ ബിഷപ്പ് ഹൗസിലേക്ക് പോയ മാർച്ചാണ് ഈ കാണുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു, ഇല്ലെങ്കിലോ? അപ്പോൾ ഇതായിരുന്നു ഇവരുടെ ശരിക്കുള്ള ക്രിസ്ത്യൻ പ്രേമം. ഇന്നിപ്പോൾ ഇവർ വീണ് കിട്ടിയ ഒരു അവസരം അല്ലെങ്കിൽ ലോട്ടറി അടിച്ചതുപോലെ സന്തോഷിച്ചു ഈ ബി ജെ പിനെയും സംഘപരിവാറിനെയൊക്കെ അങ്ങ് പ്രതിസ്ഥാനത്ത് നിർത്താം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ കാലം മാറുകയും ആളുകളുടെ ചിന്താഗതി മാറുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മതപരിവർത്തനം, മതം മാറ്റുന്നത് സീറോ പെർസെൻറ്റേജ് ആയിട്ട് നിർത്തൂ എന്ന് വാദിക്കുന്നവരുടെ പറയുന്നവരുടെ എണ്ണം ഓരോ ദിവസം കൂടിക്കൂടി വരുന്നു. ഇത്തരം പരിപാടികൾ നിർത്തൂ. മതം മാറ്റിയിട്ട് നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കേണ്ട. മതം മാറ്റാതെ മനുഷ്യനെ സ്നേഹിക്കാനും സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത് ചെയ്താൽ മതി. മതം മാറ്റിയിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട എന്ന് പറയുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അതിനാൽ നിങ്ങളത് നിർത്തുക. പിന്നെ നിങ്ങളുടെ ഇതുപോലുള്ള ഒരു ക്രിസ്ത്യൻ സ്നേഹവും ബി ജെ പിയോ ആർ എസ് എസോ ഏതെങ്കിലും സംഘപരിവാർ സംഘടനയോ ഇന്ന് വരെയും നടത്തിയിട്ടില്ല. അവരുടെ ഒരു ബിഷപ്പ് ഹൗസിലേക്ക് ഇതുപോലെ കൂട്ടമായിട്ട് അക്രമവാസനയോടെ ചെല്ലുന്ന ഒരു പരിപാടി ബി ജെ പിയോ ബി ജെ പിയുടെ മറ്റു പോഷക സംഘടനകളോ ആർ എസ് എസോ ഒന്നും ചെയ്തിട്ടില്ല. ആർ എസ് എസോ ആർ എസ് എസിൻ്റെ പോഷക സംഘടനകളോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യൻ സ്നേഹം. ഇതൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മറന്നുപോയി എന്ന ധാരണയിലാണെങ്കിൽ, അങ്ങനെ അഥവാ ആരെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുത്തിട്ട് കാണിക്കുന്നത്. ഇത് ഇവിടുത്തെ മാപ്പുകളൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. അവരിങ്ങനെ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുന്നതല്ലാതെ ഇവരുടെ ജാഥ വരുന്നതോ അവരുടെ ജാഥയിലെ മുദ്രാവാക്യങ്ങളോ ഒന്നും അവർ കാണിച്ചിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇത് പക്ഷേ നിങ്ങൾ കണ്ണ് നിറഞ്ഞ് കാണണം. ഇതായിരുന്നു ഒരു സമയത്തെ, അതായത് ഒന്നോ രണ്ടോ വർഷമേ ഉള്ളൂ അവരുടെ ക്രിസ്ത്യാനി സ്നേഹം. പാലാ ബിഷപ്പിനെ ആ സമയത്ത് അവരുടെ കൈ കിട്ടിയ അവന്മാർ തല്ലിക്കൊല്ലുമായിരുന്നു. അതായിരുന്നു അവസ്ഥ. എന്താ അത്? അതിന് മാത്രമല്ല തെറ്റും പാലാ ബിഷപ്പ് പറഞ്ഞിരുന്നു. ഇല്ല, ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് വഴിയും അതേപോലെ തന്നെ ലവ് ജിഹാദ് നടത്തിയും ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട് എന്ന സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെതിരെയായിരുന്നു ഇവന്മാരുടെ ഈ സമര കോലാഹലവും മുദ്രാവാക്യം വിളിയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആരാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ കൂടെയുള്ള ടീമുകളാണ് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നത്? പകലൊക്കെ സി പി എം ആണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടാണ് അവർ അവർക്ക് ആ മുദ്രാവാക്യത്തിൽ ഈങ്കിലാ സിദ്ധാവും അതേപോലുള്ള ശൈലിയുമൊക്കെ വന്നത്. ഇത് തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം അവരുടെ ഈ നീലക്കുറുക്കൻ എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അവരുടെ ക്രിസ്ത്യൻ സ്നേഹമായിട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ക്രിസ്ത്യൻ സ്നേഹം എന്തായിരുന്നു എന്ന് ഇടയ്ക്കെങ്കിലും ഓർമ്മിപ്പിക്കാൻ ഇതുപോലുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതെനിക്ക് ഉറപ്പാണ്.